സോയോ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ പതിനെട്ടാമത്തെ ഷോറൂം സോയോ മൈ സ്റ്റോർ ബ്രാൻഡ് സ്റ്റുഡിയോ പൊന്നാനിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
സോയോ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ പതിനെട്ടാമത് സോയോ മൈ സ്റ്റോർ ബ്രാൻഡ് സ്റ്റുഡിയോ പൊന്നാനി തൃക്കാവിൽ പ്രവർത്തനം ആരംഭിച്ചു. പൊന്നാനി മഖ്ദൂം എം പി മുത്തുക്കോയ തങ്ങൾ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ chairman Sivadas Attupuram, Akbar travels of India chairman K V Abdul Nasar, വ്യാപാരി വ്യവസായി president M A Abdul Latheef, company M D Shihabuddin Amalari, vice president Abdul Rasheed M M, C E O Faisal Charath, my store partner Abdul Azeez M M, manager Khalid M M തുടങ്ങിയവർ സംബന്ധിച്ചു.
ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ള ഈ സ്ഥാപനം എല്ലാവരും വളരെ പൊന്നാനിയിൽ നിന്ന് തന്നെ സാധനം വാങ്ങി ഇവരെ നന്നായി സപ്പോർട്ട് ചെയ്യണം, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ പൊന്നാനിയിൽ ഈ പരിസര പ്രദേശത്ത് ഇങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങൾ വളരെ നല്ല രീതിയിൽ ആ, പ്രവർത്തനം ആരംഭിച്ച് പോവുകയുള്ളൂ. ഒരുപാട് കടകളെല്ലാം പൂട്ടിപ്പോകുന്ന അവസ്ഥയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പൊന്നാനിക്കാരെ നമ്മൾ തന്നെ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ കടയെ വളരെ ഇതായിട്ട് നല്ല സാധനങ്ങളാണ് ഇവർ കൊണ്ടുവച്ചിട്ടുള്ളത്. കൂടാതെ ഇവർ നേരിട്ട് കമ്പനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടാണ് ഇവിടെ എല്ലാം എത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ക്വാളിറ്റി, മേന്മ ഇതെല്ലാം ഉണ്ടായിരിക്കും.
നവീനതകൾ ഉൾക്കൊള്ളുന്ന, ഇന്നവേഷൻസ് ഉൾക്കൊള്ളുന്ന, അതുപോലെ തന്നെ ക്വാളിറ്റിയും ഗുണക ഏഹ് ഗുണമേന്മയും ഉൾക്കൊള്ളുന്ന പ്രൊഡക്റ്റുകളെ അതിൻ്റെ ഫാക്ടറിയിൽ നിന്ന് പ്രൊഡക്റ്റ് ചെയ്തുകൊണ്ട് എൻഡ് യൂസർക്ക് നേരിട്ടെത്തിക്കുക എന്നുള്ള വലിയൊരു കൺസെപ്റ്റിന്റെ ഭാഗമാണ് സോയോ മൈസ്റ്റോർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ വിഭാവനം ചെയ്തിട്ടുള്ള സോയോയുടെ എം ഡി ഷിഹാബുദ്ദീൻ അമലേരി സാഹിബ് ഇത് എന്ത് എന്തുകൊണ്ടും ഇതിന് പ്രശംസ അർഹിക്കുന്നു എന്നുള്ളതാണ്.